പ്രിയപ്പെട്ട സഹോദരങ്ങളെ സലാം. ഇന്നെൻ്റെ സഹോദരങ്ങളുടെ അടുത്ത് ഞാൻ വന്നിട്ടുള്ളത് സൂറത്തു അത്തഹരീമിലെ ആദ്യത്തെ രണ്ട് മൂന്ന് വചനങ്ങളുമായിട്ടാണ്. യാ അയ്യുഹൻ നബിയു ലിമ തുഹർരിമു മാ അഹല്ലല്ലാഹു ലക തബ്തഗി മർലാത്ത അസ്വാജിക എന്ന് തുടങ്ങുന്ന വചനമാണത്. സൂറത്തു അത്തഹരീമിന്റെ ആദ്യത്തെ വചനം തന്നെ. എന്തുകൊണ്ടാണ് ഈ വചനവുമായി വന്നിട്ടുള്ളത് എന്ന് ഈ വചനം വായിച്ചു കേൾപ്പിച്ചപ്പോൾ തന്നെ എൻ്റെ ചില സഹോദരങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടായിരിക്കും, മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഈ വചനം വിശദീകരിക്കുന്നതിന് മുമ്പ് എൻ്റെ സഹോദരങ്ങളോട് എനിക്ക് ആമുഖമായി രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനുണ്ട്. അത് എൻ്റെ സഹോദരങ്ങൾ കേൾക്കണം. അതിലൊന്ന്, ഹറാമ് ഹലാൽ എന്ന പേരിൽ നമ്മളൊരു ക്ലാസ് എടുത്തിരുന്നു. അതൊന്ന് കേൾക്കാൻ തയ്യാറാകണം. അത് കേട്ടാൽ കൂടുതൽ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. ഹലാല് ഭക്ഷണമോ ഹറാമ് ഭക്ഷണമോ അല്ല എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ അത് നന്നാവും. പിന്നെ മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, പലപ്പോഴായിട്ട് ഞാൻ പറഞ്ഞ കാര്യമാണെന്നാലും ഒന്നും കൂടി പറയേണ്ടതുണ്ട് ഇവിടെ. ഈ വചനങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ഈ Quran ഇനെ ഓരോ വചനങ്ങൾക്കും ഓരോ വാക്കുകൾക്കും ഓരോ അധ്യായങ്ങൾക്കുമൊക്കെ അവതരണ കാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ കാരണങ്ങൾ എടുത്ത് കളയണം. അതാണ് പറയാനുള്ള മറ്റൊരു കാരണം, മറ്റൊരു കാര്യം. എന്താണ് അവതരണ കാരണം എന്ന് നമുക്കറിയാലോ. Allah നബിയുടെ വീട്ടിലേക്ക് എത്തി നോക്കുക, അവിടെ ഭക്ഷണം കഴിക്കാൻ ആരൊക്കെ വരുന്നുണ്ടെന്ന് എത്തി നോക്കുക, ഭക്ഷണം കഴിച്ചാൽ അവരവിടെ തന്നെ ഇരുന്ന് വർത്താനം പറയുന്നുണ്ടോ എന്ന് നോക്കുക, ബാത്റൂമിലേക്ക് നോക്കുക, കിടപ്പറയിലേക്ക് നോക്കുക, ഭാര്യമാരുടെ അടുത്തേക്ക് നോക്കുക, അവരെന്ത് സ്വകാര്യമാണ് പറയണതെന്ന് നോക്കുക, നബിക്ക് ഏതെങ്കിലും സ്ത്രീകളുമായി ഇഷ്ടമുണ്ടോ എന്ന് നോക്കുക, ഉണ്ടെങ്കിൽ അവരെ വിവാഹം കഴിച്ചു തരാന്നല്ല പറയാം. ഇങ്ങനെ നബിയുടെ വീടിനെ ചുറ്റിപ്പറ്റി ഉള്ള കാര്യങ്ങൾ. അങ്ങനെ പുറത്തേക്ക് കടന്നാല് മറ്റ് ആളുകൾ അവരുടെ ബെഡ്റൂമിൽ എങ്ങനെയാണ് സ്ത്രീകളുമായി ബന്ധപ്പെടുന്നതെന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ബന്ധപ്പെടാന്ന് പറയാം. അത് മറ്റുള്ള ആളുകളുടെ വീട്ടിലേക്ക്. ഇനി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ അബൂബക്കർ ഇപ്പൊ എന്താണ് ചെയ്യുന്നത് നോക്കുക, അലി എന്താണ് ഇപ്പൊ ചെയ്യുന്നത് നോക്കുക.
അതുപോലെ തന്നെ അബൂലഹബ് ഇപ്പൊ എന്താണ് ചെയ്യുന്നത്, അബൂജാഹിൽ ഇപ്പൊ എന്താ ചെയ്യുന്നത് എന്ന് നോക്കുക. അതിനനുസരിച്ച് ആയത്തുകൾ ഇറക്കുക. ഇങ്ങനെ പോകുന്നു നമ്മൾ. ഏ ഒരു സ്ത്രീ വൈകുന്നേരം വരെ നൂല് നൂറ്റിട്ട് വൈകുന്നേരം അതിനെ പൊട്ടിച്ചു കളയുക, അപ്പൊ അതിനൊരായത്ത് ഇറക്കുക. ഏ ഇങ്ങനെ ഒരു സ്ത്രീ അവിടെ ഇന്ന അന്താക്കിയിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഈജിപ്തിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്നടത്തുണ്ടായിരുന്നു, ഇറാഖിൽ ഉണ്ടായിരുന്നു ഒരാള് എന്ന് പറഞ്ഞിട്ട് അയാളെ പേരിൽ ഒരായത്തിറക്കുക. ഇങ്ങനെ പറയുന്ന ഈ സബബുൻ നുസൂലുകൾ മുഴുവൻ എടുത്ത് കളയാതെ നമ്മൾ ഈ വിശദീകരിക്കാൻ പോകുന്ന വചനം മനസ്സിലാക്കാൻ കഴിയില്ല. ഇതാണ് മറ്റൊരു കാര്യം. ഇങ്ങനെ നമ്മുടെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ട ഓരോ വചനങ്ങളും കേൾക്കുമ്പോൾ ആ അത് ആ വചനം ഇന്ന കാര്യത്തിന് ഇറങ്ങിയതാണ് എന്ന് നമ്മളിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ പ്രോ മുൻപ് പ്രോഗ്രാം ചെയ്യപ്പെട്ട അവിടെ നിന്നുകൊണ്ട് നിങ്ങൾ നമ്മൾ മനസ്സിലാക്കിയാൽ, നമ്മൾ ചിന്തിച്ചാൽ, നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങൾക്ക്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പ്രയാസാണെന്നാണ് എനിക്ക് വിനീതമായിട്ട് പറയാനുള്ളത്. ആ ചരിത്രവും ആ അവതരണ കാരണവും എടുത്ത് കളയേ കളഞ്ഞ് കളഞ്ഞേ മതിയാവും. അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കാൻ പ്രയാസാണ്. അതാണ് എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം. കാരണം ഞാനിനി പറയാൻ പോകുന്ന കാര്യങ്ങൾ അങ്ങനെയാണ്. ഇപ്പൊ വല്ലദീന യർമൂനൽ മുഹ്സനാത്തി എന്ന് പറഞ്ഞാൽ മുഹ്സനത്തുകളെ കുറിച്ച് ആക്ഷേപം പറയുന്ന ആളുകൾ എന്നാണ് നമ്മൾ പഠിച്ച അർത്ഥം. അതാണ് യർമൂനൊക്കെ അങ്ങനെ അർത്ഥമല്ല. അപ്പോ നമ്മളെ മനസ്സിലേക്കൊരു സംഭവം വരികയാണ്. നബിയും മറ്റുള്ള ആളുകളും ഹിജറ പോകുന്നു. ആയിഷ ബീവിയെ പല്ലക്കിലുണ്ട്. ആയിഷ ബീവി ബാത്റൂമിലേക്ക് ഒന്ന് തൻ്റെ കൃത്യ പിന്നെ പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ ഇറങ്ങിപ്പോകുന്നു. അതിലുണ്ടെന്ന് വിചാരിച്ച് ആ പല്ലക്ക് അല്ലെങ്കിൽ ആ ചുമന്നു കൊണ്ടുപോകുന്നത് ആളുകൾ അത് എടുത്ത് കൊണ്ടുപോകുന്നു. പക്ഷെ അതിലുണ്ടായിരുന്നില്ല. പിന്നീട് പല ആളുകൾ നഷ്ടപ്പെട്ട ആളുകളെയോ വസ്തുക്കളെയോ എടുക്കാൻ വേണ്ടി പിന്നിൽ നിർത്തിയ ആള് കടന്നു വരുന്നു. ആളെ പേരൊന്നും നമ്മൾ പറയുന്നില്ല. അങ്ങനെ ആക്ഷേപം വരുന്നു എന്ന ഈ രീതിയിൽ അതിൻ്റെ ഒരു സബബുൻ നുസൂല് വന്ന പിന്നെ ആയത്ത് മനസ്സിലാക്കാൻ സാധിക്കൂല. പക്ഷെ ഇതൊക്കെ ഈ വാക്കുകളൊക്കെ എവിടെ നിന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? Quran ഇൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്, പുറമേ നിന്നല്ല. ഇപ്പൊ മുഹ്സനത്ത് എന്ന വിശേഷണം ആർക്കാണ് Quran കൊടുത്തിട്ടുള്ളതെന്ന് നോക്കുക. ഉൻസ എന്ന ഗുണം ആർക്കാണ് Quran കൊടുത്തിട്ടുള്ളതെന്ന് നോക്കുക.
അത് ഉൻസ എന്ന് വിളിച്ചത് മറിയമ്മിനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ Quran ഇൽ പറഞ്ഞ ഉൻസയൊക്കെ മറിയമാണ്. യാതൊരു സംശയമില്ല. അറിഞ്ഞുകൊണ്ട് തന്നെയാണ്, ബോധ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ ഈ കാര്യം എൻ്റെ സഹോദരങ്ങളുടെ മുമ്പിൽ പറയുന്നത്. അപ്പോ ഇതാ ബുഷിറ അഹദുഹും ബിൽ ഉൻസ എന്നത് എൻ്റെ മനസ്സ് സഹോദരങ്ങളുടെ മനസ്സിൽ പോർണം ഒരു ആയത്ത്. ആ അറേബ്യയിൽ ആളുകൾക്ക് പെൺകുട്ടികൾ ജനിച്ചു എന്ന സന്തോഷ വാർത്ത അറിയിച്ചാൽ എന്നുള്ള ആ കഥ ഓർമ്മ വരും. അവർ കുട്ടികളെ കുഴിച്ചു മൂടിയിരുന്നു എന്നുള്ള കഥ ഓർമ്മ വരും. അങ്ങനെ വന്നാൽ ആ ആയത്തിന്റെ ആശയം മനസ്സിലാക്കാൻ പ്രയാസാണ്. ആ ഉൻസ കൊണ്ട് തബ്ശീർ നടത്തുക എന്ന് പറഞ്ഞാൽ അത് മറിയമാണ്. അപ്പൊ ഇങ്ങനെ Quran ഇൽ അൽ ഉൻ അൽ ഉൻസാ ബിൽ ഉൻസ എന്ന് പറയുമ്പോ നാട്ടിലൊരു സ്ത്രീയെ കൊന്നാൽ പകരം ഒരു സ്ത്രീയെ കൊല്ലണം എന്നുള്ള അർത്ഥം വന്നാൽ ആ ആ അർത്ഥത്തിലേക്ക് വന്ന ആശയം മനസ്സിലാക്കാൻ പ്രയാസമാണ്. നേരെ മറിച്ച് ആ ഉൻസ ആരാണെന്നുള്ളതും ആ ഉൻസക്ക് ബിൽ ഉൻസ കൊണ്ട് തന്നെ പരിഹാരം കാണണമെന്നും പറയുമ്പോ പഴയ അതിലെ പ്രാകൃതമായ ഹമൂറാബിയൻ നിയമം നമുക്ക് മനസ്സിലാകാതിരിക്കുള്ളൂ. അതിന്റെ ആത്മീയമായ തലം നമുക്ക് മനസ്സിലാവുള്ളൂ. കണ്ണിന് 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 കണ്ണ്, ആൾക്കാൾക്ക് പിന്നെ എന്ന് പറയുന്ന മൂക്കിന് മൂക്ക് എന്ന് പറയുന്ന ഈ രീതി ഉണ്ടല്ലോ, ആ ഒരു തത്വസംഹിത ആ പറയുന്ന ശിക്ഷാരീതി, അത് അങ്ങനെ തന്നെ നമ്മളെ ഉള്ളിൽ ഡിലീറ്റ് അങ്ങനെ തന്നെ നിൽക്കുള്ളൂ. അത് ഡിലീറ്റ് ചെയ്യ ചെയ്യാതെ നമ്മൾ ഈ പറയുന്ന അൽ ഐനു ബിൽ ഐനി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ സാധിക്കില്ല. ഞാൻ വിഷയത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചു, ക്ഷമിക്കണം. അപ്പൊ Quran ഇലെ പദങ്ങളെ ആ പദങ്ങൾ കൊണ്ട് തന്നെ മനസ്സിലാക്കണം എന്നാണ്. അപ്പൊ മുഹസനത്ത് ആരാണെന്ന് Quran പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അല്ലത്തി അഹ്സനത്ത് ഫർജഹ എന്ന് പറയുന്നത് ആരെക്കുറിച്ചാണ് എന്നുള്ളത് തന്നെ നോക്കണം. അപ്പോ ആ മുഹസനത്തിന്റെ തലത്തിലേക്ക് ഒരാൾക്ക് ഉയരാൻ അയാൾ ലക്ഷ്യം വെച്ച് വരികയാണെങ്കിൽ എന്നാണ് അതിന്റെ അർത്ഥം. ആരെങ്കിലും അപ്പൊ അയാൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് പിന്നീട് പറയുന്നത്. അവിടെ ഒരു ആയിഷ ബീവിയെ കുറിച്ചുള്ള ഒരു പുരാതിയോ പരാതിയോ ഒന്നും അവിടുത്തെ വിഷയമേ അല്ല. പക്ഷേ സബബുൻ നുസൂല് കൊണ്ടുവന്ന് ആ ആയത്തിന് അങ്ങനെ വിശദീകരണം കൊടുത്തു നമ്മൾ. അപ്പൊ എൻ്റെ സഹോദരങ്ങളോട് പറയാനുള്ളത്, ഒരു ആത്മീയ ഗ്രന്ഥത്തിലെ സബബുൻ നുസൂല് എന്ന് പറയുന്നത് ഓരോ മനുഷ്യന്റെ ഉള്ളിലും അത് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അതിന്റെ സബബുൻ നുസൂൽ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരായത്ത് പറഞ്ഞാൽ അത് നമ്മിൽ ആ ആയത്ത് നടപ്പിലാക്കാനുള്ളതാണെന്ന് നമ്മൾ അറിയണം. ഇനി ഞാൻ വിഷയത്തിലേക്ക് വരാം.
അപ്പോ Allah നഫ്സിൽ നിന്നാണ് അസുവാജിനെ ഉണ്ടാക്കിയത് എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടി സൂചിപ്പിക്കുകയാണ്, എന്നിട്ട് വിഷയത്തിലേക്ക് വരാം. നീ ഈ വിഷയം ഇവിടെ ഈ ഇതിൽ തീർന്നിട്ടില്ലെങ്കിലും ഇതിന്റെ ഒരു രണ്ടാം ഭാഗം പറഞ്ഞാല് പറഞ്ഞാലും കുഴപ്പമില്ല. കാരണം ഇത് പറയാതെ ഈ വിഷയം പറയാൻ കഴിയില്ല. നഫ്സിൽ നിന്നാണ് Allah അസ്വാജിനെ ഉണ്ടാക്കിയത് എന്ന് പറഞ്ഞ നമ്മൾ പറയാ അല്ല, നഫ്സിൽ നിന്നല്ല, കൂടെ കിടക്കുന്ന ഭാര്യമാര് തന്നെയാണ്, മനുഷ്യരിൽ നിന്നുള്ള അസ്വാജ് തന്നെയാണ് അതുകൊണ്ട് എന്ന് പറയാം. ഞാൻ ഉദാഹരണം പറയാം, നമ്മൾ ദീന Allah ക്ക് പഠിപ്പിക്കാൻ തുടങ്ങുക, അതാണ് ഇതിന്റെ വേറൊരു കാര്യം. വൈദൻ നുഫൂസ് സുവ്വിജത്ത്, ഇത് കാരണം ഈ വാക്ക് അസ്വാജ് ഈ വിശദീകരണത്തിൽ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഇത് വിശദീകരിക്കാൻ കാരണം. നഫ്സാണ് തസാവുജ്, അവിടെയാണ് തസാവുജ് നടക്കുന്നത്, അവിടെയാണ് വിരുദ്ധ ഗുണങ്ങൾ നടക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പോയാൽ ഏക ഏക ഗുണത്തിലേക്കാണ് പിന്നീട് അത് പോകുന്നത്, ആത്മാവിന്റെ തലത്തിലേക്ക് പോകുമ്പോൾ. നഫ്സിലാണ് വിരുദ്ധ ഗുണങ്ങളുള്ളത്, തസാവുജുള്ളത്. കാരണം വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ് എന്ന് പറഞ്ഞാൽ അൻഫുസിൽ നിന്ന് അസ്വാജിനെ ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, മനുഷ്യരിൽ നിന്നാണ് ഞാൻ ഇണകൾ ഉണ്ടാക്കുന്നത് എന്ന് പറയാം. മനുഷ്യരിൽ ഇണകൾ ഇല്ല എന്നല്ല ഞാൻ പറയണത്, പക്ഷെ ആ ആയത്തിന്റെ കാര്യം അതല്ല എന്നാ പറയണത്. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് പറഞ്ഞ നിങ്ങളുടെ നഫ്സിൽ നിന്ന് റസൂല് വന്നിട്ടുണ്ട് എന്ന് നിങ്ങൾക്ക് സത്യപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് സത്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ദൂതൻ നിങ്ങളിലുണ്ട് എന്ന് പറഞ്ഞാൽ അല്ല, അത് ഈജിപ്തിൽ നിന്ന് വന്നതാണെന്ന് നമ്മൾ പറയാം. അല്ല, അത് ഇറാഖിൽ നിന്നാണ് വന്നിക്കണതെന്ന് നമ്മൾ പറയാം. അല്ല, അത് മക്കയിൽ നിന്നാണ് വന്നിക്കണതെന്ന് നമ്മൾ പറയാം. അപ്പൊ റസൂലും മിൻ അൻഫുസിക്കും റസൂലും മിനല്ലാഹിയും നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ് ചെയ്യുന്നത്. എന്റെ സഹോദരങ്ങള് മനസ്സിലാക്കണം. ഇപ്പൊ സുലൈമാനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ സുലൈമാൻ തൊണ്ണൂറ്റിയൊമ്പത് ഭാര്യമാരെ അസുവാജുകൾ ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോ Quran ഇലില്ലാത്ത ഒരു കാര്യം സുലൈമാൻ അലൈഹി സ്വലാമിന്റെ പേരിൽ വെച്ച് കെട്ടുകയാണ് ചെയ്യണത്. ഇനി ആ അസുവാജ് ഉണ്ട് എന്ന് തന്നെ നമ്മൾ പറഞ്ഞാൽ തന്നെ അതിന്റെ വൈജ്ഞാനികമായ ആത്മീയമായ തലം വിശദീകരിക്കപ്പെട്ട ജ്ഞാനികളുണ്ട്, സൂഫി പണ്ഡിതന്മാരുണ്ട്, സൂഫി ജ്ഞാനികളുണ്ട്. അവർ പറയുന്നത് Allah വിന്റെ തൊണ്ണൂറ്റൊമ്പത് അസ്മാവുകളെ സുലൈമാൻ തന്റെ ജീവിതത്തിൽ സൗജാക്കിയതാണ് അത് എന്നാണ് പറയുന്നത്. അല്ലാതെ കൂടെ കിടക്കുന്ന ഭാര്യമാരെ സ്ത്രീകളെ വിവാഹം കഴിച്ചു എന്നല്ല. അതാണ് സൗജിയത്ത്, തസാവുജുൻ നഫ്സാണ്. നഫ്സിലാണ് ഈ തസാവുജ് നടക്കുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് അത് നഫ്സുള്ളയിലേക്ക് പോകുമ്പോ പിന്നെ അവിടെ വിരുദ്ധ ഗുണങ്ങളില്ല.
ഇപ്പൊ നമ്മുടെ മനസ്സിൽ തന്നെയാണ് പകയുള്ളതും നമ്മുടെ മനസ്സിൽ തന്നെയാണ് വെറുപ്പുള്ളതും സ്നേഹമുള്ളതും. നമ്മുടെ മനസ്സിൽ തന്നെയാണ് ജന്നത്തും നാറുമുള്ളത്, സ്വർഗവും നരകവും. നമ്മുടെ മനസ്സിൽ തന്നെയാണ് ഇൻസാനുള്ളതും ഷെയ്ത്താനുള്ളതും റഹ്മാനുള്ളതും ഷെയ്ത്താനുള്ളതും നമ്മുടെ മനസ്സിൽ തന്നെയാണ്. കാരുണ്യമുള്ള മനുഷ്യനുള്ളതും പൈശാചികമായ ചിന്തയുള്ളതും നമ്മുടെ മനസ്സിൽ തന്നെയാണ്. യുദ്ധവും സമാധാനവും നമ്മുടെ ഉള്ളിലാണ് നടക്കുന്നത്. ഹർബും സലാമും നടക്കുന്നത്. അതുപോലെ തന്നെ വിഭാഗീയത നടക്കുന്നതും സമഭാവന നടക്കുന്നതൊക്കെ നമ്മുടെ ഉള്ളിലാണ്. ഇങ്ങനെയാണ് പോവുകയാണ്. ഇതൊക്കെ ഹൈറ് ഷർറ്, നന്മ തിന്മകൾ എവിടെയാണ് നടക്കുന്നത്? നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അവിടെ നിന്ന് നടന്നിട്ടാണ് പിന്നീട് അത് പുറത്തേക്ക് പ്രവർത്തനങ്ങളായിട്ട് വരുന്നത്. ആദ്യം നടക്കുന്നത് ഒരു തിന്മയെ കുറിച്ച് ആദ്യം ചിന്ത നടക്കുന്നതും അത് രൂപപ്പെടുത്തപ്പെടുന്നതും മനുഷ്യന്റെ മനസ്സിലാണ്. അത് തിന്മയാണെങ്കിലും നന്മയാണെങ്കിലും ആ രൂപപ്പെടുത്തപ്പെട്ട മനസ്സിൽ അതിനെ ഫോം ചെയ്യുമ്പോൾ അതിന് പദ്ധതി തയ്യാറാക്കപ്പെടുകയും എന്നിട്ടാണ് പിന്നീട് അതിന്റെ പ്രവർത്തനങ്ങളായി പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. നല്ല മനസ്സിന്റെ ഉടമയിൽ നിന്നും നല്ല കാര്യങ്ങളാണ് പ്രവർത്തനങ്ങളായിട്ട് വരിക. ചീത്ത മനസ്സിന്റെ ഉടമകളിൽ നിന്ന് ചീത്ത പ്രവർത്തനങ്ങളെ വരൂ. അതാണ് അതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ഈ തസാവുജുൻ നഫ്സാണ് Quran പറയുന്നത്. അല്ലാതെ നമ്മൾ വിവാഹം കഴിച്ചു കൊണ്ടുവരുന്ന സ്ത്രീകളെ കുറിച്ചല്ല Quran പറയുന്നത് എന്ന് എൻ്റെ സഹോദരങ്ങൾ ആദ്യം വേറെ ഈ ക്ലാസിന്റെ മുന്നോടിയായിട്ട് മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമാണത്. വിഷയം ചിലപ്പോൾ ഈ ക്ലാസ്സിൽ പറയാൻ കഴിഞ്ഞില്ലെന്ന് വന്നേക്കാം, വിഷമിക്കണ്ട, അടുത്ത ക്ലാസ്സും നമുക്ക് പറയാം. പിന്നെ എനിക്ക് വേറൊരു കാര്യം കൂടി പറയാനുണ്ട്. ഞാൻ ചില കാര്യങ്ങൾ എൻ്റെ സഹോദരങ്ങളോട് സൂചിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പ്രോഗ്രാം ചെയ്യപ്പെട്ട ആ കാര്യം ഡിലീറ്റ് ചെയ്യണം. അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു കാര്യം പറയണേ. യാ അയ്യുഹൻ നബിയു എന്ന് പറയുന്നത് റസൂലുള്ളാഹി Muhammed ഉൻ റസൂലുള്ളാഹി അല്ല, Muhammed ഉൻ റസൂലുള്ളാഹി അല്ല ആ യാ അയ്യുഹൻ നബിയു എന്ന് പറയും. നബിയും റസൂലും എന്ന് പറയുന്ന രണ്ട് ഗുണം കിട്ടിയിരിക്കുന്നത് മൂസ അലൈഹിസ്സലാമിനാണ്. വക്കാന വക്കാന റസൂലൻ നബിയ എന്ന് പറഞ്ഞത് ആരെക്കുറിച്ചാണ്? മൂസാ നബിയെ കുറിച്ചാണ്. നബി ആരാണെന്നും റസൂൽ ആരാണെന്നും തിരിച്ചറിഞ്ഞെങ്കിലേ ഇത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അത് മാത്രമായിട്ടൊരു ക്ലാസ് പിന്നീട് എടുക്കാം.
Muhammed റസൂലുള്ളാഹിയാണ്. മുഹമ്മദുൻ റസൂലുള്ളാഹി എന്ന് പറഞ്ഞത് അതാണ്. ഈസ റസൂലുള്ളാഹിയാണ്, മൂസ റസൂലുള്ളാഹിയാണ്, Muhammed റസൂലുള്ളാഹിയാണ്. ഈ ആളുകളാണ് Muhammed ഈ റസൂലുള്ളാഹി എന്ന ഗുണത്തിന് അർഹരായ ആളുകൾ. അപ്പൊ യാ അയ്യുഹൻ നബിയു എന്ന് പറയുന്നത് മുഹമ്മദുൻ റസൂലുള്ളാഹി അല്ല. മുഹമ്മദുൻ റസൂലുള്ളാഹി നബിമാരെ സത്യപ്പെടുത്തുന്നവനാണ്, നബിയല്ല എന്ന് പറയുമ്പോൾ എൻ്റെ സഹോദരങ്ങൾ നെറ്റി ചുളിക്കരുത്, എന്നോട് ദേഷ്യപ്പെടരുത്. നമ്മുടെ എൻ്റെയൊക്കെ ഉള്ളിലുണ്ടായ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ കേട്ടപ്പോൾ എൻ്റെ ഗുരുനാഥന്മാരിൽ നിന്ന്, എൻ്റെ ഗുരുക്കളിൽ നിന്ന്, സൂഫി വര്യന്മാരിൽ നിന്ന് ഞാൻ കേട്ടപ്പോൾ എനിക്ക് ആദ്യം പ്രയാസം തോന്നി. കാരണം എന്ത്? എന്നിട്ട് അവര് പറഞ്ഞു തന്നു, എനിക്ക് ഒരുപാട് വിശദീകരണങ്ങൾ പറഞ്ഞു തന്നു. ബോധ്യപ്പെട്ടപ്പോഴേ ഞാൻ, അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾക്ക് ഉണ്ടാവുമെന്ന് എനിക്കറിയാം. കാരണം മാക്കാന മുഹമ്മദ് അബാ അഹദിൻ മിൻ റിജാലിക്കും വലാകിൻ റസൂലല്ലാഹി റസൂലുള്ളാഹി. പിന്നെന്താണ്? ഖാത്തമുൻ നബിയീനാണ്. ഖാത്തമാണ്, മുദ്ര അടിക്കുകയാണ് ചെയ്യണത് റസൂൽ. ഒരു പേപ്പർ ഫില്ല് ചെയ്തിട്ട്, ഇപ്പൊ ഞങ്ങളൊക്കെ അധ്യാപകരാകുമ്പോൾ ഞങ്ങളുടെ സാലറിയും പേരും മറ്റ് അഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്തിട്ട് ഹെഡ് മാഷെടുത്ത് കൊണ്ടുപോയാൽ, പ്രിൻസിപ്പളെ അടുത്ത് കൊണ്ടുപോയാൽ ആ പ്രിൻസിപ്പൾ അതിൽ ഒപ്പുവെച്ച് ഖത്തമ് ചെയ്യും, സീലും അടിക്കും എന്ന് പറഞ്ഞാൽ അതിനെ സത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ഈ ആള് ഇവിടുത്തെ അധ്യാപകൻ തന്നെയാണ്, ഇയാളുടെ പേരും ശരി തന്നെയാണ്, ഇയാളുടെ അഡ്രസ്സും ശരി തന്നെയാണ്, ഇയാളുടെ സാലറിയും ശരി തന്നെയാണ്, ശമ്പളവും ശരി തന്നെയാണ് എന്ന് പറഞ്ഞ് അതിനെ സത്യപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങളുടെയൊക്കെ പദവിക്ക് മുകളിലാണ് ആ പ്രിൻസിപ്പളുടെ പദവി. അത് ഒരു പറഞ്ഞ് മനസ്സിലായ ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. മുഹമ്മദും റസൂലുള്ളാഹി യാ എന്ന് പേരെടുത്ത് യാ എന്ന വിളിക്കാനുള്ള അക്ഷരം കൊണ്ട് തന്നെ Quran ഇൽ വിളിച്ചിട്ടില്ല, വിളിച്ചിട്ടില്ല. യാ ആദമു എന്ന് വിളിച്ചിട്ടുണ്ട്, യാ നൂഹ് എന്ന് വിളിച്ചിട്ടുണ്ട്, യാ ലൂത്ത് എന്ന് വിളിച്ചിട്ടുണ്ട്, യാ ഇബ്രാഹിം എന്ന് വിളിച്ചിട്ടുണ്ട് Quran ഇൽ, യാ യൂസുഫ് എന്ന് വിളിച്ചിട്ടുണ്ട്, യാ മൂസ എന്ന് വിളിച്ചിട്ടുണ്ട്, യാ ഈസ എന്ന് വിളിച്ചിട്ടുണ്ട്. വിളിക്കാത്ത ആളുകളുണ്ട് കേട്ടോ. പക്ഷെ ഈ ആളുകളുടെ കൂട്ടത്തിൽ ഇതൊക്കെ ഉയർന്ന യാ ഷുഐബ് എന്ന് വിളിച്ചിട്ടുണ്ട്, പക്ഷെ ഇസ്ഹാഖ് എന്ന് വിളിച്ചതായിട്ട് കണ്ടിട്ടില്ല, ഉണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ മുഹമ്മദ് റസൂലുള്ളാഹിയെ യാ Muhammed എന്ന് വിളിച്ചിട്ടെന്നല്ല. അതിന്റെ കാരണങ്ങൾ അത് അത്രയും ഉയർന്ന തലത്തിലേക്ക് എത്തുമ്പോൾ പറഞ്ഞു തരേണ്ട കാര്യമാണ്, അത് പിന്നീട് പറയാം.
അപ്പോ യാ അയ്യുഹൻ നബിയു എന്ന് നമ്മൾ കേൾക്കുമ്പോ അത് Muhammed റസൂലുള്ളാഹിയെ കുറിച്ചാണ് എന്ന് പറയരുത്. ഇനി ഇവിടുന്ന് പറയാൻ പോകുന്ന പിന്നീടുള്ള വിഷയങ്ങളും Muhammed റസൂലുള്ളാഹി അല്ല അവിടുത്തെ വിഷയം, അവിടുത്തെ ചർച്ചാ വിഷയം പോലും റസൂലുള്ളാഹി Muhammed അല്ല എന്നുള്ളത് വ്യക്തമാകുമ്പോഴാണ് അവിടെ ആ പ്രവാചകനെ കുറിച്ച്, ആ മഹാനുഭാവനെ കുറിച്ച്, ആ ഉത്കൃഷ്ടമായ ഉന്നതമായ സ്ഥാനത്തെക്കുറിച്ച്, സ്ഥാനത്തിരിക്കുന്ന ആളെ കുറിച്ച് നമ്മൾ തന്നെ വടി കൊടുത്തത് എങ്ങനെയാണ് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയുള്ളൂ. അടിക്കാൻ അതിൽ പറയുന്ന ഒരു കാര്യവും റസൂലുള്ളാഹി മുഹമ്മദിനെ കുറിച്ചല്ല. അവിടെ ഒരു മഗാഫിർ എന്ന ഒരു കുടിക്കാനുള്ള ഒരു ഭക്ഷണ സാധനം അവിടെ കടന്നു വരുന്നില്ല. അല്ലെങ്കിൽ ഒരു പേരുണ്ടല്ലോ, ആ അടിമ സ്ത്രീയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആ പേരോ ആ അടിമ സ്ത്രീയെ കുറിച്ചോ അവിടെ സൂചന പോലുമില്ല. ഈ വചനങ്ങളിലൊന്നുമില്ല, ഈ അധ്യായത്തിൽ തന്നെ ഇല്ല. എന്നിട്ടും അത് ഈ സബബുൻ നുസൂൽ എന്ന് പറയുന്ന ഈ അവതരണ കാരണം നമ്മൾ എഴുതിണ്ടാക്കി ആളുകളുടെ കയ്യിൽ കൊടുത്തിട്ട് ഇനി നിങ്ങൾ റസൂലുള്ളാഹി മുഹമ്മദിനെ വിമർശിച്ചു കൊള്ളൂ എന്ന് പറഞ്ഞ് വടിയും കൊടുത്തിട്ട് എന്തിനാണ് നമ്മൾ ഇത് ചെയ്തതെന്ന് ചിന്തിക്കണ്ടേ സഹോദരങ്ങളെ? എനിക്ക് നിങ്ങൾ എൻ്റെ സഹോദരങ്ങൾ അതിനെക്കുറിച്ച് ചിന്തിക്കണ്ടേ? അപ്പൊ യാ അയ്യുഹൻ നബിയു ലിമ തുഹരിമു മാ അഹല്ലല്ലാഹു ലക, ഹറമ എന്ന് പറയുമ്പോ ഞാനത് ആ ഹറാമ് ഹലാലിൽ വിശദീകരിച്ചിട്ടുണ്ട്. ആ ഹറാമ് ഹലാലിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഒരു പദവി, ഒരു സ്ഥലം, ഒരു ചിന്ത അല്ലെങ്കിൽ ഒരു സ്ഥലം, അവിടേക്ക് ഇപ്പൊ പ്രവേശനം തടഞ്ഞിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അവിടേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇപ്പൊ നമ്മളുടെ നാട്ടിൽ തന്നെ ഉണ്ട് ചില ഇടങ്ങളിലേക്ക് ചില ആളുകൾക്ക് കടക്കാൻ പറ്റുള്ളൂ. ആ തലത്തിലേക്ക് നമ്മൾ ഉയരണം. ഇപ്പൊ ഉമ്മഹാത്തിനെ ഹുരിമ എന്ന് പറയുന്നത് അറിവിന്റെ യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉറവിടങ്ങളാണത്. അവിടേക്ക് ഇപ്പൊ ഹറമാക്കി വെച്ചിരിക്കുകയാണത്. അതുകൊണ്ടാണ് ഈ ഹറാമ് പവിത്രമാണോ അതല്ല നിഷിദ്ധമാണോ എന്നുള്ള തർക്കം വന്നത്. ചിലയിടത്ത് നിഷിദ്ധെന്ന് കൊടുക്കും, ചിലയിടത്ത് പവിത്രമെന്ന് കൊടുക്കും. ആ ഈ തർക്കം വരാനുള്ള കാരണം അതാണ്. ഹറാമായ ഭക്ഷണം ഹലാലായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അത് പറ്റേ നിഷിദ്ധം എന്നുള്ള അർത്ഥത്തിലേക്കാണ് കൊണ്ടുപോയത്. ആ തലം ഇപ്പൊ നമുക്ക് തടഞ്ഞു വച്ചിരിക്കുന്നു എന്നേ ഉള്ളൂ. ആ തലത്തിലേക്ക് എത്തണമെങ്കിൽ അത്രയും പോണം. ആ രീതിയിലാണ് അത് പറയുന്നത്.
അതുപോലെ തന്നെ വൽ മുഹസനാത്തു മിനന്നിസായി എന്ന് പറയുമ്പോൾ നമ്മൾ അത് ഹറമാക്കിക്കണമെന്ന് പറഞ്ഞാൽ അവിടേക്ക് എത്തണമെങ്കിൽ അതിന്റെ താഴെ ഉള്ള മേഖലകൾ കടന്നു പോകണം എന്നാണ് പറയുന്നത്. എന്നിട്ട് വേണം അവിടേക്ക് പ്രവേശിക്കാൻ. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ ചില സ്ഥലങ്ങള്, ചില ഓഫീസുകള്, ചില ഇടങ്ങള്, അവിടേക്ക് എല്ലാവർക്കും കയറി ചെല്ലാൻ പറ്റും. അതിന് പറ്റിയ പദവിയും സ്ഥാനത്തൊക്കെ എത്തിയ ആളുകൾക്ക് അതുവരെ അത് അയാൾക്ക് ഹറമാണ്. അപ്പൊ രണ്ടും അതിൽ അടങ്ങിയിട്ടുണ്ട്. പവിത്രവുമാണ് എന്നാൽ ഇപ്പോ അവിടെ മംനൂ ദുഹൂലാണ്, അവിടേക്ക് പ്രവേശിക്കാനോട്ട് പറ്റൂല. അത് മംനൂ ദുഹൂല് നീങ്ങി അതിന് ഹില്ലാവും, നമുക്ക് അത് ഹില്ലായി മാറും. നാം അത് നമ്മുടെ ജീവിതത്തിൽ തഹ്ഖീഖ് യാഥാർത്ഥ്യമാക്കുകയും അറിയുകയും മനസ്സിലാക്കുകയും ആ പദവി നമ്മൾ യാഥാർത്ഥ്യമാക്കുകയും ചെയ്യേണ്ട ഒരു തലം വരും. അപ്പോഴാണ് അത് ഹില്ലാകണത്. ഇപ്പൊ അത് ഹറമാണ്. അത്രയും കാര്യങ്ങളാണ് യാ അയ്യുഹൻ നബി ലിമ തുഹരിമു എന്ന് പറയുന്ന ആ തലം അവിടേക്ക് അതാണ്. അത് ഇവിടെ മർലാത്ത് അസ്വാജാണ്. മർലാത്ത് അസ്വാജ് ഇപ്പം മർലാത്തിലാണ്. അത് അടുത്ത ക്ലാസ്സിലൂടെ വിശദീകരിക്കാം. ഒരു ചിലപ്പോൾ മൂന്ന് ക്ലാസ് വേണ്ടി വരും, എന്നാലേ അത് വിശദീകരിച്ച് കഴിയുള്ളൂ. അപ്പോ എൻ്റെ സഹോദരങ്ങൾ അതുവരെ കാത്തിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. സലാം.